അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ കൂരിരുട്ടിൽ അവൾ തൻ്റെ കുഞ്ഞിനെയും എടുത്ത് നടന്നു, എങ്ങോട്ടെന്നില്ലാതെ. തൻ്റെ ഭർത്താവിൻ്റെ പീഡനം, തൻ്റെ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയുടെ പീഡനം സഹിക്കവയ്യാതെ നടക്കുന്നതിനിടയിലും അവൾ അതോർത്തു. ചുരുക്കി പറഞ്ഞാൽ ഫർഹബിക്ക് നല്ല ശിക്ഷയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മയെയും ഹസനത്തിനെയും മുഹ്സിയെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഹസനത്തിൻ്റെ ഭർത്താവിന് ഫോൺ ചെയ്യാൻ പോലും അവൾ സമ്മതിച്ചിരുന്നില്ല. അത്രക്ക് ക്രൂരതയാണ് അവൾ അന്ന് ചെയ്തത്. എന്നിട്ടിപ്പോൾ അവൾക്ക് അവളുടെ ഭർത്താവിനെ തന്നെ നഷ്ടപ്പെട്ടു. അള്ളാഹു എല്ലാം കാണുന്നുണ്ട് എന്ന ചിന്തയില്ലാതെ ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് ഇപ്പോൾ സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. എന്തൊക്കെ തന്നെയായാലും ഫർഹബിക്ക് ഇപ്പോൾ എല്ലാം ബോധ്യപ്പെട്ടു. ഞാൻ ചെയ്തതെല്ലാം തെറ്റായിരുന്നു. അതെ, ഉമ്മയെയും പെങ്ങന്മാരെയും എല്ലാവരെയും സ്നേഹിക്കണം. ഞാൻ ആ ഒരു കൊട്ടാരം പോലുള്ള വീട് സ്വന്തമാക്കാൻ, ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ കുഞ്ഞും സുഖമായി കഴിയുവാൻ വേണ്ടി പലതും കാട്ടിക്കൂട്ടി അവരെയെല്ലാം പുറത്താക്കി. ഒരു നിമിഷം അവളത് ഓർത്തു, റബ്ബേ, ഇങ്ങനെയൊരു സമയത്താണ് ഞാൻ മുഹ്സിയെ പറഞ്ഞു വിട്ടത്. ഏതോ ഒരു ഓട്ടയിൽ നിൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അതിനൊക്കെയുള്ള ശിക്ഷ പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടി റബ്ബേ. അവൾ കൂരിരുട്ടിൽ തൻ്റെ കുഞ്ഞിനെയും മുറുകെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ് എങ്ങോട്ടെന്നില്ലാതെ. ശക്തമായ തണുപ്പ്, മഴ എല്ലാമുണ്ട്. തൻ്റെ കുഞ്ഞിനെ അവൾ നെഞ്ചോട് ചേർത്തുകൊണ്ട് നടക്കുകയാണ്. റബ്ബേ, കുട ചൂടിയിട്ടും മഴ കൊള്ളുന്നു. തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കയറിയിരുന്നാലോ? സമയം ഒരുപാടായി. തന്നെ തേടി തൻ്റെ ഭർത്താവ് ഒരിക്കലും വരില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. അവൾ ഒരു പീടികത്തണ്ണയിൽ അതാ ഇരിക്കുന്നു, തൻ്റെ കുഞ്ഞിനെ ഒന്നുകൂടി മൂടി പുതച്ചുകൊണ്ട്. റബ്ബേ, ശക്തമായ തണുപ്പ്, മഴ അതെല്ലാം എനിക്ക് വല്ലാതെ ഏൽക്കുന്നു. സുന്ദരമായ സുഖമായ ആ ഒരു വീട്ടിൽ നിന്ന് ആ ഒരു പട്ടുമെത്തയിൽ കിടന്നിരുന്ന ഞാനിത് ഇന്നിതാ പീഡികത്തിണ്ണയിലാണ്. എല്ലാം എൻ്റെ വിധി, അല്ലാതൊരിക്കലും അവിടെ നിൽക്കുന്നത് ഒട്ടും ശരിയല്ല. ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയാത്തതാണ് എൻ്റെ വീട്ടിൽ നടക്കുന്നത്. അതെ, ഒരുപാട് അത്യാഗ്രഹം ഞാൻ ആഗ്രഹിച്ചു, ഒരുപാട് അഹങ്കരിച്ചു. എൻ്റെ ഭർത്താവിനും എനിക്കും സുഖമായി ജീവിക്കാൻ നല്ലൊരു വീട്, നല്ല വാഹനം, സുഖസുന്ദരമായ അങ്ങനെ പലതും ഒരുപാട് അഹങ്കരിച്ചത് കൊണ്ട് തന്നെ പാവം മുഹ്സിയൊക്കെ ഇറക്കി വിട്ടപ്പോൾ അവളുടെ മനസ്സ് എത്ര വേദനിച്ചിട്ടുണ്ടാവും. കാരണം അവൾ ആ ദിവസം എങ്ങോട്ടെന്നില്ലാത്ത അവളുടെ ഭർത്താവില്ല കൂടെ, പിന്നെ ചീത്ത പറയുന്ന അമ്മായിയമ്മ, അവരുണ്ടോ ഇല്ലേ എന്നറിയാതെ ഞാൻ ഓട്ടോ വിളിച്ച് അവളെ പറഞ്ഞയച്ചപ്പോൾ പാവം ആ പെൺകുട്ടിയുടെ ഹൃദയം എത്ര വേദനിച്ചിട്ടുണ്ടാവും. റബ്ബേ, എനിക്ക് കണ്ണീര് തട്ടിയത് തന്നെയാണ് അവരുടെ, അല്ലാതെ എനിക്കൊന്നുമില്ല. എത്ര പെട്ടെന്നാണ് എൻ്റെ ഭർത്താവ് ഫിറോസ് ആളാകെ കോലം മാറിപ്പോയത്. എത്ര പെട്ടെന്നാണ് അയാൾ അങ്ങനെയായി മാറിയത്. പഠിച്ചവന് ഭർത്താവില്ലാതെ ജീവിക്കാം, എന്നാലും ഇങ്ങനെയുള്ള നീചനായ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണേക്കാളും നല്ലത് ഒറ്റയ്ക്ക് ജീവിക്കുകയാണ്. ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് യാചിച്ചെങ്കിലും ജീവിച്ചോളാം. ഇനിയൊരിക്കലും അയാളുടെ അരികിലേക്ക് ഞാൻ പോവില്ല, എനിക്കതിന് കഴിയില്ല. അത്രക്കും ദുഷ്ടനായ അയാൾ സുഖിക്കട്ടെ രണ്ടാം ഭാര്യയുടെ കൂടെ മതി വരുവോളം. എന്നെ ഒരിക്കലും അദ്ദേഹം ഓർക്കണ്ട. എങ്കിലും അവൾ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു, ആരെങ്കിലും തന്നെ രക്ഷിക്കാൻ വരുന്നുണ്ടോ എന്നറിയാൻ. ഇല്ല, ആരും വരുന്നില്ല. അല്ലെങ്കിലും ഈ നട്ടപ്പാതിര നേരത്ത് ആര് വരാൻ? എൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ, റബ്ബേ, കുഞ്ഞ് കരയുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടിക്ക്. അവൾ കുഞ്ഞിനെ വീണ്ടും നെഞ്ചോട് ചേർത്തു പാലൂട്ടിക്കൊണ്ടിരുന്നു. ഇല്ല, കരയണ്ട കരയണ്ട, പാവൻ്റെ കുട്ടി തണുപ്പടിച്ചിട്ടായിരിക്കും. എത്ര സുഖമായിരുന്നു ആ വീട്ടിൽ താമസിക്കുമ്പോൾ. റബ്ബേ, ഞാൻ ഇനി എങ്ങോട്ട് പോകും? എനിക്ക് ഒന്നും അറിയുന്നില്ല. എങ്കിലും ആ പീഡകത്തിണ്ണയുടെ അരുകിലായിക്കൊണ്ട് അവൾ പതുക്കെ അവിടെ കിടക്കുന്നു, കുഞ്ഞിനെ പാലൂട്ടിക്കൊണ്ട്. എന്നാൽ ഈ സമയം ഫിറോസും ഷഹർബാനും വളരെ റൊമാൻറ്റിക്കലായിരുന്നു. ഇക്ക, എന്താ വേണേ? അതെ, ഇക്ക എന്നെ വെറുക്കുവോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഇനിയിപ്പോ ഇത്ത എന്നെ എന്തെങ്കിലും പറയുമ്പോൾ. ഏയ് എടി പെണ്ണേ, നമ്മളെ നാടകം എങ്ങനെയുണ്ട്? എന്തൊക്കെ തന്നെയാലും അടിപൊളിയായില്ലേ? ഞാൻ നിന്നെ കണ്ടപ്പോൾ മുതലേ നിനക്ക് എന്നോടുണ്ടോ അറിയില്ല, എനിക്ക് നിന്നോടൊരു ഇഷ്ടം തോന്നി. അപ്പം മുതൽ തന്നെ തോന്നിയതാണ് എൻ്റെ മനസ്സിലെ ഈ ഒരു ആഗ്രഹം. എന്തൊക്കെ തന്നെയാലും എല്ലാം ഒത്തു എന്ന് തന്നെ പറയാം. എൻ്റെ ഭാര്യ പെട്ടെന്നാണ് ഒരു വേലക്കാരി ആവശ്യപ്പെടുന്നത്. അപ്പോഴേക്കും ഞാൻ പറഞ്ഞു, ഏയ് എന്തിനാ ഇപ്പോൾ വേലക്കാരി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവൾ വാശി പിടിച്ചു. എനിക്ക് തോന്നി അവളുടെ വാശിക്കും പിന്നെ നമ്മുടെ ആ ഒരു സന്തോഷവും സുഖവും ഒക്കെ ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല മാർഗം ഇതാണെന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെയാണ് പെണ്ണെ ഞാൻ നിന്നെ വേലക്കാരിയായി എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഓഹ്, എന്തൊക്കെയായാലും എൻ്റെ ആഗ്രഹം സാധിച്ചു. പിന്നെ കാമുകി കാമുകന്മാരെന്ന് പറഞ്ഞാൽ പേടിച്ച് കഴിയണം. ഇനിയിപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, രജിസ്റ്റർ ചെയ്തതല്ലേ, അതുകൊണ്ട് തന്നെ. ഹോ, എന്നാലും എന്നെ നിങ്ങൾ കൂടെ കൂട്ടിയല്ലോ. എനിക്ക് നിങ്ങളെ കണ്ടപാടന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. ആണോ? ആ, സത്യമായിട്ടും എനിക്ക് സത്യമായിട്ടും ഇഷ്ടമായിരുന്നു. പിന്നെ അല്പം ഗുണ്ടായിസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ കേട്ടിരുന്നു.
അതൊന്നും കുഴപ്പമില്ല. അത് പിന്നെ ആണുങ്ങളെ കുറച്ച് അങ്ങനെയൊക്കെ വേണമല്ലോ അല്ലേ? എടി പെണ്ണെ, നിനക്കങ്ങനെ ഇഷ്ടമില്ലെങ്കിൽ ഞാനൊക്കെ നിർത്തുകയാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ആ കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്ന ടീം ടീംസാണ് കേട്ടോ. അതൊന്നും ഏയ് എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് നിങ്ങളെ കിട്ടിയാൽ മതി, അത് മാത്രം മതി. ഹോ, എൻ്റെ എല്ലാ ഇഷ്ടങ്ങൾക്കും നിന്നിരുന്നൊരു ഭാര്യ, ഇങ്ങനത്തെ പെണ്ണിനാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്തായാലും എനിക്ക് കിട്ടി നിന്നെ. അതെ, പിന്നെ ഞാനിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ താഴത്തെ ഫർഹബിത്ത എന്നെ എന്നോട് എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്യുമോ? അവളങ്ങ് പോണേ പോട്ടെ, എനിക്കിപ്പോൾ എന്താ, അവൾ പോയെന്ന് വെച്ചിട്ട് എനിക്കൊരു ഒരു കുഴപ്പമില്ല, നോ പ്രോബ്ലം. അവളിപ്പോൾ എന്നോട് വാശിയിലാണ്, എന്താ എന്നും ദേഷ്യം പിടിച്ച് ചീത്ത പറഞ്ഞുകൊണ്ട്. അതൊന്നും എനിക്കാവില്ല. എൻ്റെ ഇഷ്ടത്തിന് നിൽക്കുന്ന ഒരു പെണ്ണാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെനിക്ക് കിട്ടുകയും ചെയ്തു. അതെ എന്ന് കരുതി എപ്പോഴും നിങ്ങൾ ഓരോന്ന് ഉപയോഗിക്കുമോ? അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടമാകുമ്പോൾ എനിക്ക് തോന്നുമ്പോഴൊക്കെ എനിക്ക് ഇഷ്ടമുള്ളത് കഴിച്ചൂടെ, കുഴപ്പമില്ലല്ലോ. ഏയ് ഒരു കുഴപ്പമില്ല. അത്രക്കും വൃത്തികെട്ട പെണ്ണ് എന്ന് തന്നെ പറയാം. ആ പെണ്ണിൻ്റെ വാക്കുകൾ കേട്ടാൽ മുഖത്ത് രണ്ട് അടിയടിക്കുവാനാണ് തോന്നുക. അത്രക്കും ദുഷ്ടകരമായ ചിന്താഗതിയും അവർക്ക് രണ്ടു പേർക്കും ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് തന്നെ പറയാം. അവർ ആ വീട്ടിൽ സുഖിക്കുകയാണ് നന്നായി. ഓ, അവരുടേത് മാത്രമായ ലോകം. താഴെയാണ് ഫർബി ഫർഹബിയും കുഞ്ഞും. അവളൊരിക്കലും ഇങ്ങോട്ട് കയറി വരില്ല എന്ന് നന്നായിട്ടറിയാം. അവരുടേതായ ഒരു സുന്ദരമായ ലോകത്താണ് അവർ രണ്ടുപേരും ഇപ്പോൾ ഉള്ളത്. ഒരു കുഞ്ഞുണ്ടെന്നോ അല്ലെങ്കിൽ താഴെ ഒരു ഭാര്യയുണ്ടെന്നോ എന്നുള്ള ഒരു ചിന്ത പോലും അവന് ഇല്ലായിരുന്നു. എങ്കിൽ ഫർഹബി അവിടെ നിന്ന് കണ്ടറിഞ്ഞ് തന്നെ രക്ഷപ്പെട്ടതാണ്. ഇനിയൊരിക്കലും അയാളുടെ മുഖം ഞാൻ കാണുവാൻ കൊതിക്കുന്നില്ല. അത്രക്കും ദുഷ്ടനായ ഒരാളാണ് എൻ്റെ ഭർത്താവ്. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു, പക്ഷേ കാലക്രമേണ ആളാകെ അങ്ങ് മാറി. ശരിക്കും പറഞ്ഞാൽ മയക്കുമരുന്നിന് അടിമപ്പെട്ടു എന്ന് തന്നെ പറയാം. അതുതന്നെയായിരിക്കും അങ്ങനത്തെ രീതിയിലുള്ള സംസാരവും പെരുമാറ്റവുമാണ്. ഒരു നിമിഷം അവൾ ഉമ്മയെ ഓർത്തു, പെങ്ങന്മാരെ ഓർത്തു. അവളുടെ മനസ്സിൽ തോന്നിയ ആ ഒരു ബുദ്ധി, പഠിച്ചോനെ, ഞാൻ ഹേയ് ഞാൻ പോകുന്നത് ശരിയല്ലല്ലോ, എൻ്റെ കുഞ്ഞ് തണുത്ത് വിറക്കണല്ലോ, എൻ്റെ കുഞ്ഞിന് ഇവിടെ കിടക്കാൻ കഴിയണില്ല, എൻ്റെ കുഞ്ഞ് കരയാണ്, ഞാൻ എന്താ ചെയ്യുക? ആ പാതിരാത്രിയിൽ അവൾക്ക് എങ്ങോട്ട് പോകണം എന്ന് പോലും അറിയുന്നില്ല. കൂരാ കൂരിരുട്ടാണ്. റബ്ബേ, ഞങ്ങളെ ഉമ്മ എങ്ങാനും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് ഉമ്മാക്ക് സഹിക്കോ? ഒരിക്കലുമില്ല. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. അത് നന്നായിട്ട് ചീറ്റലടിക്കുന്നു. പഠിച്ചോനെ. അവൾ ആ കുടയുമെടുത്ത് വീണ്ടും അതാ കുഞ്ഞിനെയും കൊണ്ട് നടക്കുകയാണ് എങ്ങോട്ടെന്നില്ലാതെ. അവളുടെ ഓർമ്മയിൽ ഉമ്മയുടെ ആ ഒരു പഴയ തറവാട് വീട്, ഉമ്മ നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് എങ്ങനെയെങ്കിലും എത്തിപ്പെട്ടാൽ ഒരു പക്ഷേ എൻ്റെ ഉമ്മ അതായത് എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ ഒരിക്കലും ഞങ്ങളെ കൈവിടില്ല എന്ന് നന്നായിട്ടറിയാം. പക്ഷെ ഞാൻ ഉമ്മയോട് ചെയ്തതും ഉമ്മയെ ഉപദ്രവിച്ചതും എല്ലാം കൂടി ആലോചിക്കുമ്പോൾ റബ്ബേ, ഓലെ മുഖത്ത് എനിക്ക് നോക്കാൻ കഴിയും തോന്നുന്നില്ല. പാവം, ഒരുപാട് കഷ്ടപ്പെടുത്തിക്കണ് ഞാൻ. റബ്ബേ, ഞാനെന്ത് ചെയ്യാ? എവിടെയും ആശ്രയമില്ലാതെ അവൾ നടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഉമ്മയുടെ കണ്ണിലൊന്ന് എത്തിപ്പെട്ട് കണ്ടു കിട്ടിയാൽ എന്തായാലും ഉമ്മ എന്നെ സ്വീകരിക്കാതിരിക്കില്ല. അതവൾക്ക് അറിയാമായിരുന്നു. അവൾ നടക്കുകയാണ്. നടക്കുമ്പോൾ രണ്ടു മൂന്നാളുകൾ അതാ അവൾക്കെതിരെ വരുന്നു. സുന്ദരിയായ അവളെ ഒരു നോട്ടം അവർ നോക്കി. മുഖത്തേക്ക് മൊബൈൽ ഫോൺ കൊണ്ട് ടോർച്ചടിച്ചു. ചരക്ക് കൊള്ളാലോടെ. എന്താ എങ്ങോട്ടാ പെങ്ങളെ? അതിൽ ഒരാൾ ചോദിച്ചു. അത് മറ്റേ വല്ല പരിപാടിക്ക് നടക്കണമല്ലായിരിക്കും, അങ്ങനത്തെ വിശ്വസിക്കാൻ പറ്റില്ല. എന്നാൽ അതിൽ ഒരുത്തൻ കണ്ടിട്ട് അങ്ങനൊന്നും തോന്നുന്നില്ല, മുഖം കണ്ടിട്ട് കയ്യിലൊരു കുഞ്ഞുണ്ടെന്ന് തോന്നുന്നല്ലോ. ഏയ് ഇത്ത, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത് ഈ പാതിരാത്രിയിലെ? കൂടെ ഉണ്ടായിരുന്ന ആ കുട്ടി ചോദിച്ചു. ഞാൻ എങ്ങോട്ടാണെങ്കിലും പറഞ്ഞോളൂ, എന്താ സംഭവം, ഞങ്ങൾ കൊണ്ടാക്കി തരാം. വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം. കേറിക്കോ പെങ്ങളെ, എന്താ ഈ രാത്രി കാലത്തൊക്കെ നടക്കേണ്ട ഉദ്ദേശം? ക്യാഷിന് വല്ല ആവശ്യമാണോ നിങ്ങളീ നടത്തിന്റെ നടത്തത്തിൻ്റെ ഉദ്ദേശം? ഏയ് അല്ല. പിന്നെന്താ ഈ നട്ടപ്പാതിരാക്ക് ഇറങ്ങി നടക്കണ് കുഞ്ഞിനെയും കൊണ്ട്? അതേ, സാധാരണ രീതിയിൽ കുഞ്ഞുങ്ങളൊന്നും ആരും എടുക്കാറില്ല കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ടാണ് ഇങ്ങനെ രാത്രി ഇറങ്ങാറുള്ളത്. സത്യം പറഞ്ഞാൽ അവൾ ഒന്ന് ഞെട്ടിപ്പോയി. കാരണം തന്നെക്കുറിച്ച് തെറ്റായ രീതിയിലാണ് അവർ ചിന്തിച്ചിട്ടുള്ളത്. റബ്ബേ, ഈ പാതിരാത്രി ഞാൻ ഒറ്റയ്ക്ക് ഇറങ്ങി നടക്കുമ്പോൾ എന്നെ പലരും തെറ്റിദ്ധരിക്കും. എങ്കിലും കുഞ്ഞുണ്ടായതും വലിയൊരു ഭാഗ്യം തന്നെ. പഠിച്ചോനെ, നട്ടപ്പാതിരാക്ക് യുവതികളായ പെണ്ണുങ്ങളങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ ആളുകൾക്ക് പല രീതിയിലുള്ള നോട്ടവും ഭാവവുമാണ്. പല രീതിയിലും തന്നെ തെറ്റിദ്ധരിക്കുകയും ചെയ്യും. റബ്ബേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ചെയ്ത തെറ്റ് ആകെ ഉമ്മയെയും പെങ്ങന്മാരൊക്കെ ചീത്ത പറഞ്ഞു ഇറക്കി വിട്ടു എന്നുള്ളതാണ്. അല്ലാതെ ഞാനൊന്നും അത് കുറച്ച് അഹങ്കരിച്ചു. ആ അഹങ്കാരത്തിനുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കുകയും ചെയ്തു. അവൾക്ക് വീണ്ടും ഒരടി നടക്കുവാൻ അവിടെ നിന്ന് കഴിഞ്ഞില്ല. ഒരു പക്ഷേ ഈ പാതിരാത്രിയിൽ ഇറങ്ങി നടന്നാൽ തന്നെ ബാക്കി വെച്ചേക്കില്ല. ഒരുപാട് കഴുകന്മാരുണ്ടാകും. പഠിച്ചോനെ, എന്താ ഞാൻ ചെയ്യാ? നടക്കുന്നതിനിടയിൽ മുഷിഞ്ഞ വസ്ത്രധാരിയായ ഒരു സ്ത്രീ അതാ അതിൽ വഴി പോകുന്നു. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് അവർ തൻ്റെ അടുക്കലേക്ക് വന്നത്. എന്തു പറ്റി? ആരാ? എന്താ ഈ സമയത്ത് ഇതിൽ നടക്കണത്? കുഞ്ഞ് കരയണുണ്ടല്ലോ, മഴ കൊണ്ടിട്ട് തണുത്തിട്ടായിരിക്കും. ആ ഒരു സ്ത്രീയുടെ രൂപം കണ്ടാൽ തന്നെ അറപ്പും വെറുപ്പും തോന്നും. ആ രീതിയിലായിരുന്നു. ജട പിടിച്ച മുടികളും ഈങ്ങിയ വസ്ത്രങ്ങൾ, സാരിയാണ് ധരിച്ചിരിക്കുന്നത്. തോളിൽ ഒരു ഭാണ്ഡവും എല്ലാം ഉണ്ട്. കാതിൻ്റെ തുളയാണെങ്കിൽ വലിയ തുള, അതിൽ വലിയൊരു കമ്മലും ഇട്ടിട്ടുണ്ട്. അവർ സംസാരിക്കുമ്പോൾ അത് വല്ലാതെ ആടിക്കളിക്കുന്നു. സത്യം പറഞ്ഞാൽ അവരെ കണ്ടപ്പോൾ ആദ്യം ഒരു ഭയം തോന്നി. പിന്നീട് അവരുടെ സംസാരം കേട്ടപ്പോൾ അല്പം ദയ തോന്നി അവരോട്. കുട്ടി അതിനേറ്റിങ്ങനെ ഇടങ്ങാറായി നടക്കണ്ട, ദാ അങ്ങോട്ട് പോരി എൻ്റെ കൂടാരത്തിലേക്ക്. ഒരു ചെറിയൊരു ഷെഡ് പോലുള്ള കൂടാരത്തിലേക്കാണ് അവർ അവളെ കൊണ്ടുപോയത്. വളരെ താഴ്ന്നുകൊണ്ടാണ് അതിനകത്തേക്ക് അവൾ കടന്നത്. ഒരു നിമിഷം അവൾ വിചാരിച്ചു യാചകരുടെ ഏരിയയാണെന്ന് തോന്നുന്നു, അറിയില്ല. എന്നാലും ഈ സ്ത്രീ എനിക്ക് ഒരു അഭയം നൽകിയതും വലിയൊരു കാര്യം. ഒരു പായ നിവർത്തി അതിൽ ഒരു തലയിണയും കൊടുത്തു. കുഞ്ഞിനെയും കൊണ്ട് അവിടെ കിടന്നോളി, നേരം വെളുത്തിട്ട് പോവാ ബാക്കി യാത്ര. തണുത്ത് വിറക്കുന്ന ആ ഒരു സമയത്ത് അവരുടെ ഇരുന്നുള്ള ഒരടുപ്പ് ആ കുടിലിനകത്ത്, അതിൽ ഊതിക്കൊണ്ട് അവർ എന്തോ കത്തിക്കുന്നു. അതിലേക്ക് ചായപ്പൊടിയും പഞ്ചസാരയും എന്തൊക്കെയോ ഇടുന്നുണ്ടെന്ന് തോന്നുന്നു. ചൂടുള്ള സ്റ്റീൽ ഗ്ലാസ്സിൽ അതാ തിളച്ച ചായ അവളുടെ നേരെ. ഇന്ന കുട്ടിയെ ഇത് കുടിച്ചാളി, തണുപ്പിനൊക്കെ വലിയ ആശ്വാസമായിരിക്കും. പിന്നെ കുഞ്ഞിന് പാല് കൊടുക്കണ കുട്ടിയല്ലേ, ആ അപ്പം പിന്നെ കുറച്ച് വെള്ളമൊക്കെ കണ്ട് കുടിച്ചോളി. അവർ ഉണ്ടാക്കി വെച്ച നുറുക്ക് ഗോതമ്പാന്ന് തോന്നുന്നു. ഒരു മൺചട്ടിയിൽ നിന്ന് ഒരു ചിരട്ടക്കൈയിൽ കൊണ്ട് അത് കോരി മറ്റൊരു ചെറിയ മൺചട്ടിയിലാക്കി തൻ്റെ മുമ്പിലേക്ക് അതും കൊണ്ടുവരുന്നു. അവൾക്കത് കണ്ടപ്പോൾ കഴിക്കുവാൻ വേണ്ട, എനിക്ക് വേണ്ടായിട്ടാണ്. ചൂടുള്ള ആ ഒരു ചായ, കുട്ടി ഇത് കുടിക്കേ, പനി വരും, മഴത്തൊക്കെ നടന്നതല്ലേ, അതിലേ ഇച്ചിരി ചുക്കും എല്ലോ ഞാൻ ഇട്ടിക്കണ്, അതൊന്ന് കുടിച്ചൂടി. പെട്ടെന്നാണ് അവൾക്കത് മനസ്സിലായി അതൊരു ചുക്ക് കാപ്പി ആയിരുന്നു എന്നുള്ളത്. അത് കുടിച്ചപ്പോൾ തൊണ്ടക്കൊക്കെ വല്ലാത്തൊരു ആശ്വാസം. കുഞ്ഞിനെ തണുക്കണ്ട എന്ന് പറഞ്ഞ് ഒരു കരിമ്പടം, അത് ഒരു കുത്തുന്ന രൂപത്തിലുള്ള കരിമ്പടമായിരുന്നു, കമ്പിളി പോലെ. ഇതാ കുഞ്ഞിനെതിലാണ്ട് പുതപ്പിച്ചോളി, ആ പായിലിത് വിരിച്ചാണ്ട് കിടന്നുറങ്ങിക്കോളി, ഇനി രാവിലെ പോകാം. പിന്നെ ഇന്നേരൊന്നും ഇതിലങ്ങ് നടക്കാൻ പാടില്ല കേട്ടോ. ഏ ഒരു നേരം കഴിഞ്ഞാൽ പല സൈസ് ആളുകളും ഇറങ്ങും, പിടിച്ചുകൊണ്ട് പോലെ ആയിരിക്കും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതും നിന്നെപ്പോലുള്ളൊരു കൊച്ചിങ്ങനെ നടക്കുമ്പോഴേ അത്. അവർ സംസാരിക്കുമ്പോൾ അവരുടെ മുടിയും ചെവിയുമെല്ലാം ആടുന്ന പോലെ. ശരിക്കും പറഞ്ഞാൽ ആദ്യം കണ്ടപ്പോൾ അവരെ ഭയം തോന്നി. പക്ഷേ അവരുടെ സംസാരവും ഇടപഴകലും കണ്ടപ്പോൾ എനിക്ക് ആശ്രയമായി വന്ന ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരു മാലാഖയെ പോലെയാണ് അവർക്ക് തോന്നിയത്. വയറ് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഇന്ന് കാര്യമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. മൺചട്ടിയിൽ അവർ നീട്ടിയ ആ ഒരു ഗോതമ്പ് ഉപ്പുമാവ് അതിലൊരു മരത്തിൻ്റെ സ്പൂണും ഇട്ടിട്ടുണ്ട്. ഇത് തിന്നോ കുട്ടിയെ, കുഞ്ഞിന് പാല് കൊടുക്കേണ്ടതല്ലേ. ആ പിന്നെ കുഞ്ഞിന് എന്താ കൊടുക്കുക, ഇത് തിന്നോളി എന്ന് പറഞ്ഞ് ചൂടോടുകൂടി അത് വിളമ്പി തന്നിരിക്കുന്നു. അല്പം അവൾക്ക് ആശ്വാസം തോന്നി. അള്ളാഹുവേ പഠിച്ചോനെ, വയറാണെങ്കിൽ വിശന്ന് കുടല് കരയുന്നുണ്ട്. എനിക്കറിയുന്നില്ല എന്ത് ചെയ്യും എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോഴാണ് അവർ അത് നീട്ടിയത്. ആദ്യമൊക്കെ അവർ അവൾ തിന്നാൻ മടിച്ചു. എങ്കിലും അവൾക്ക് മനസ്സിലായി, എൻ്റെ കുഞ്ഞിനെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പാല് കൊടുക്കണം, എൻ്റെ വിശപ്പ് മാറണമെന്നുണ്ടെങ്കിലും അത് കഴിക്കണം. അവരുണ്ടാക്കിയ ആ ഗോതമ്പ് ഉപ്പുമാവ് ആ ചട്ടിയിൽ അവൾ ആ മരക്കൈയിൽ കൊണ്ട് കോരി കഴിച്ചു. കൂടെ ആര് ചുക്ക് കാപ്പിയും. സത്യം പറഞ്ഞാൽ അവൾക്കത് വല്ലാത്തൊരു ആശ്വാസം തോന്നി. റബ്ബേ, പഠിച്ചോനെ, ഞാൻ നിന്നെ വിളിച്ചിട്ട് നിന്റെ കാരുണ്യം കൊണ്ട് എനിക്ക് ആരൊക്കെയാ നീ ഇറക്കി തന്നു. അല്ലാ, എല്ലാം നിന്റെ അനുഗ്രഹം. ആ കൊച്ചുകുടിലിൽ ആ ഒരു പായയിൽ അവൾ ആ കരിമ്പടം വിതി വിരിച്ച് കിടന്നു കുഞ്ഞിൻ്റെ കൂടെ. തൊട്ടപ്പുറത്തായിട്ട് ഒരു സൈഡിൽ അവരും. ഒരു നിമിഷം അവൾ വിചാരിച്ചു, പാവം അവരുടെ പായും തലയണയും ആയിരിക്കും എനിക്ക് തന്നത്. അവൾ പറഞ്ഞു, ഞാൻ ഇവിടെ ഇരുന്നോളാം, നേരം വെളുക്കോളല്ലേ, നിങ്ങളിതിൽ കിടന്നോളൂ. വേണ്ട മോളെ, കുഞ്ഞിന് പാല് കൊടുത്ത് ഉറങ്ങിക്കോ, പിന്നെ ഇനി നേരൊക്കെ വെളുക്കട്ടെ, എന്നിട്ടൊക്കെ ആലോചിക്കാം. പഠിച്ചോനെ, ആരാ ഈ സമയത്ത് എനിക്ക് ഇതിനെ ഇറക്കി തന്നത്? എനിക്കറിയുന്നില്ലല്ലോ, നീ വല്ലാത്ത കാരുണ്യം തന്നെയാണ് പഠിച്ചോനെ. ഭൂമിയിലുള്ളവരോട് ഞാൻ കരുണ കാണിച്ചില്ല റബ്ബേ. ഒരു പക്ഷേ ഭൂമിയിലുള്ളവരോട് ഞാൻ കരുണ കാണിച്ചിരുന്നെങ്കിൽ ആകാശത്തുള്ളവൻ എന്നോട് കരുണ കാണിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചില്ലല്ലോ അല്ലാ. എങ്കിലും നീ എനിക്ക് ദാ ഒരു സഹായിയെ തന്നിരിക്കുന്നു റഹ്മാനെ, നീ കാരുണ്യവാനും കരുണാനിധിയുമാണ്. പുറത്ത് ശക്തമായ മഴ കോരിച്ചൊരിയുകയാണ്. ഇടയ്ക്കിടെ ആ ഒരു ഷീറ്റിനുള്ളിലൂടെ വെള്ളം മുഖത്തേക്കൊക്കെ തെറിക്കുന്നുണ്ട്. എങ്കിലും കരിമ്പടം കൊണ്ട് പുതച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. എങ്കിലും പീഡിയക്കൊലായ്മയിലിരിക്കുന്ന പോലെയല്ലായിരുന്നു. അവിടെയാകുമ്പോൾ ശക്തമായ ചീറ്റലിൽ ഡ്രസ്സാകെ നനയുകയായിരുന്നു. എൻ്റെ കുഞ്ഞു വരെ തണുത്ത് കരയാൻ തുടങ്ങി. എന്തൊക്കെ തന്നെയാലും പഠിച്ചോനെ അല്ലാ, നിന്നെ വിളിച്ച് കരഞ്ഞാൽ എന്തിനും ഉത്തരം കിട്ടും എന്നതിൻ്റെ ഉദാഹരണമാണ് റബ്ബേ. ഞാൻ ഒരിക്കലും അഹങ്കരിക്കില്ലല്ലാ. എനിക്ക് ജീവിതത്തിൽ ഒന്നും വേണ്ടല്ല, നിൻ്റെ കാരുണ്യം മാത്രം മതി. പഠിച്ചോനെ, ഈ ഒരു സ്ത്രീയെ ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് ഞാൻ വിശന്ന് തളർന്ന് പറ്റേ വിഷമത്തിലായിരിക്കും. റഹ്മാനെ, നിൻ്റെ കാരുണ്യം. അവൾ കരഞ്ഞുകൊണ്ടേയിരുന്നു. നീ തരും ഔദാര്യം ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി. കണ്ണീരുണങ്ങാത്ത പാപിയാം ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏകതണി. അല്ലാ, നീയാണ് എൻ്റെ നിധി. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അവൾ സങ്കടത്തോടെ ആ പാട്ടിനെ കുറിച്ച് ഓർത്തു. റബ്ബേ, ആ പാട്ടിലെ വരികൾ എത്രമാത്രം അർത്ഥവത്തായതാണ്. നീ തരും ഔദാര്യം ഇല്ലെങ്കിൽ ഈ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി അല്ലാ. റബ്ബേ, എൻ്റെ സ്ഥിതി അതുതന്നെയാണ്. നിന്റെ ഔദാര്യമില്ലെങ്കിൽ എന്നെ ആരൊക്കെയോ പിടിച്ചു പറിച്ച് കൊണ്ടുപോയിട്ടുണ്ടാകും. അതെ, എൻ്റെ ശരീരം അവരെല്ലാവരും പങ്കുവെച്ച് കഴിച്ചിട്ടുണ്ടാവും. റബ്ബേ, എല്ലാം നിന്റെ കാരുണ്യം. പോരാത്തതിന് എൻ്റെ കുഞ്ഞിനെയും അവർ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവും. റഹ്മാനെ, നിന്റെ കാരുണ്യം മാത്രമാണ്. അല്ലാ, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ. ഫർഹബി കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാ, ഫർഹബിയുടെ ഇനിയുള്ള ജീവിതം എങ്ങനെയായിരിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.